ഹലോ, ഇത് കണ്ടോ, ഞങ്ങളിന്ന് london ബ്രിഡ്ജ് പോവാ. ഒരാൾ വന്ന് നല്ല ഉറക്കമാട്ടാ. ഇപ്പൊ ഇതാ ഒരാൾ പറയുമ്പോ എണീക്കും. നമ്മളിപ്പോ ഇനി ഈ തൊട്ടിലേലോ ഇവരെ കിടത്തുന്നത്. വെയിലാണെങ്കിൽ ഇത് രണ്ടെണ്ണായിട്ട് പോക്കാം. നമുക്കിപ്പോ അപ്പൊ അതിലല്ല പോണ്ടത്. ഓക്കെ, അപ്പൊ അതിലെ നമ്മൾ പോകും. ഇപ്പൊ നമ്മൾ എസ്കലേറ്ററിലല്ല പോകുന്നത്. ബഗ്ഗിയും കൊണ്ട് എസ്കലേറ്ററിൽ പോവാൻ പറ്റത്തില്ല. ബഗ്ഗിയും കൊണ്ട് നമ്മൾ ലിഫ്റ്റിൽ പോവാ. ലിഫ്റ്റ് ഇതാ സൈഡിലാ. ബഗ്ഗിയും കൊണ്ട് ഇതില് പോവാണെങ്കിൽ ഇതിലെ വേണം. ഇതിന്റെ അതിൽ കൂടി ഇറങ്ങിയാലേ പുറത്തെത്താൻ പറ്റത്തുള്ളൂ. കാർഡും കൊണ്ട് ടാപ്പ് ചെയ്യണം. അപ്പൊ ടാപ്പ് ചെയ്യും. ഓക്കെ, ഇങ്ങനെതാ ടാപ്പിംഗ് കഴിഞ്ഞിട്ട് ഇനി നമ്മൾ ഇവിടെ കടയിൽ ജസ്റ്റ് ചിലപ്പോ കേറും. ബിഗ്ഗസ്റ്റ് ബിൽഡിങ് ഇത് കണ്ടോ, മേള് വരെ കാണാം. ട്രിപ്പ് എന്റെ ഐസ്ക്രീമില് സ്റ്റാർട്ട് ചെയ്യുന്നത്. നിൽക്കുന്ന london ബ്രിഡ്ജില് ആ കാണുന്ന ഷിപ്പ് വേൾഡ് വാറില് ഉപയോഗിച്ച ഷിപ്പാണ്. വേൾഡ് വാർന്ന് പറഞ്ഞ ഷിപ്പ് നമ്മൾ അവിടെ വെച്ചാ ഈ കാര്യം കാണിച്ചത്. ഇതിന്റെ ഇപ്പുറത്താണ്ട് ഒരു ബോട്ടും കൂടി ഉണ്ട്. ആ ബോട്ട് ഇതും ആണ് വേൾഡ് വാറിലത്തെ ഷിപ്പ്. നല്ല വലിയ ഷിപ്പാ. നമ്മൾ ഇനി ആ ഷിപ്പിലോട്ട് കയറാൻ പോവാ, വേൾഡ് വാറിലത്തെ ഷിപ്പിലോട്ട്. അമ്മ അവിടെ ഫോൺ നോക്കി നിൽക്കുക. ഇവാൻകുട്ടൻ ബഗ്ഗിയിൽ കിടക്കുവാണ്. ഇനി നമ്മള് ബഗ്ഗിയും എടുത്ത് ചിലപ്പോ ബഗ്ഗി അവിടെ വെക്കാൻ പറ്റുമായിരിക്കും, അല്ലെങ്കിൽ ബഗ്ഗിയും കൊണ്ട് നമ്മള് അതിന്റെ മേളിൽ കയറി നമുക്ക് വീഡിയോ എടുത്ത് ഞങ്ങൾ കാണിച്ചു തരാം നിങ്ങളെ എല്ലാവരെയും.
I know you're scared, you wanna hide away sometimes. I know you hurt from everyone telling you lies. I bet you just wanna lose your mind. I know you hurt, I know you hurt. Let it out, let it out, just feel it. Let it out, cry it all out.
നടന്ന് നടന്ന് ടവർ ബ്രിഡ്ജിന്റെ അടുത്തെത്തി. ഈ കാണുന്നതാണ് മ്യൂസിയം, london museum. മേൽക്കൂടിയൊക്കെ ഞാൻ നിങ്ങളൊരു സൂത്രം കാണിച്ചു തരാം, വാ. മുകളിലോട്ടാണോ? ഇത് വാ, ഇതിലേ വാ, ഞാൻ കാണിക്കാം. ഒരു സാധനം. അപ്പൊ ഇന്നത്തെ എന്റെ ട്രിപ്പ് എല്ലാം കഴിഞ്ഞ് ഇപ്പൊ ഒരു ഓറഞ്ച് ജ്യൂസും ഒരു നട്ട്സും കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പം എല്ലാവർക്കും വീഡിയോ കണ്ടതിന് thank you. See later, bye bye.